നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL World Cup qualifier മത്സരങ്ങളിലെ അവസാന രണ്ട് റൗണ്ട് മത്സരങ്ങൾക്കായിട്ടുള്ള Brazil ഇൻ്റെ സ്ക്വാഡിനെ കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചല്ലോ. ഇന്നലെ എന്ന് പറയുമ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയായിരുന്നു ആ പ്രഖ്യാപനം. Neymar Jr സ്ക്വാഡിലില്ല, എന്നാൽ ലൂക്കാസ് പക്വേറ്റയെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ? ആരാധകരുടെ സ്വാഭാവികമായ ചോദ്യമാണത്. എന്നാൽ കാർലോ ആഞ്ചലോട്ടിക്ക് ഇതിന് കൃത്യമായ വ്യക്തമായ മറുപടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Ancelotti പറയുന്നു, പക്വേറ്റയുടെ കാര്യത്തിൽ ഞാൻ ഈ സമയം മുതലെടുക്കുകയാണ്, ഈ സമയത്തിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ എടുക്കുകയാണ്. കാരണം പക്വേറ്റ എന്ന കളിക്കാരനെ എനിക്ക് അടുത്തറിയേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തെ നേരിട്ടറിയില്ല, പക്വേറ്റ സ്ക്വാഡിലുണ്ട്, എനിക്ക് അദ്ദേഹത്തെ കൃത്യമായിട്ട് നേരിട്ടറിയില്ല. സോ കൂടുതലായിട്ട് അവനെക്കുറിച്ച് എനിക്കറിയണം, അവൻ്റെ ടെക്നിക്കൽ ക്വാളിറ്റീസും മറ്റുമൊക്കെ എനിക്കറിയേണ്ടതുണ്ട്. കാരണം മിഡ്ഫീൽഡിൽ നല്ല രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ള ഒരാൾ, നമുക്ക് ഡിഫറെൻറ്റ് പൊസിഷൻസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു കളിക്കാരനെ നമുക്ക് ആവശ്യമാണ്. സോ ഈ സമയത്തിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ എടുക്കുകയാണ് അവനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ എന്നാണ് Carlo Ancelotti പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ കാര്യം വളരെ വ്യക്തമാണല്ലോ. Neymar Jr ഉടെ കാര്യത്തിലും Ancelotti പറയുന്നുണ്ട്, നെയ്മറെ ഇനി ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം Neymar ആരാണ് എന്താണെന്ന്. ഇനി കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നെയ്മറുടെ ക്വാളിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കാനില്ല എന്ന്. പിന്നെ നെയ്മർക്ക് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടുകൂടിയാണ് സ്ക്വാഡിൽ എടുക്കാത്തതെന്ന് അദ്ദേഹം പറയുന്നത്. 100% ഫിറ്റ് ആവണം ദേശീയ ടീമിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ അത് വെച്ചിട്ടാണ് Neymar ഒഴിവാക്കുന്നത്. നെയ്മറെ നിർബന്ധമായും കൊണ്ടുവന്ന് ഈ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ കളിപ്പിച്ച് അത് വഷളാക്കി നെയ്മറുടെ കളി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, കാരണം Neymar ആരാണെന്ന് അറിയാം. എന്നാൽ പക്വേറ്റയുടെ ക്വാളിറ്റികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് നേരിട്ട് കണ്ടറിയണം, ടെക്നിക്കൽ എബിലിറ്റിയും മറ്റും കണ്ടറിയണം. അതിനാണ് ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തന്നെ ഇപ്പോൾ കോച്ച് പറയുന്നു. അതുപോലെ തന്നെ അവരുടെ CBFൻ്റെ ഡയറക്ടറായിട്ടുള്ള Rodrigo കെയ്റ്റാനോ പക്വേറ്റയുടെ കാര്യത്തിൽ പറഞ്ഞത്, നമ്മൾ പക്വേറ്റയെ ഇതുവരെ ഉൾപ്പെടുത്താതിരുന്നത് ആ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ വ്യക്തത ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് വിളിക്കുന്നതിൽ തെറ്റില്ല. ഇവിടെ കോച്ച് ടീമിലേക്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും ടെക്നിക്കലായിട്ടുള്ള ഡിസിഷനാണ് എന്ന് തന്നെ Rodrigo കെയ്റ്റാനോയും പറയും. നമുക്കറിയാം, ആ വാതുവെപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പെട്ട് വല്ലാതെ വലഞ്ഞിരുന്ന ലൂക്കാസ് പക്വേറ്റ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് വീണ്ടും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിൻ്റെ ടീമിനായിട്ട് കളിച്ചു തുടങ്ങുകയും ഗോളടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, മികച്ച മധ്യനിര താരമാണ് പക്വേറ്റ. പലർക്കും പല ആരാധകർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും.
പക്കേറ്റയെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ടിറ്റയാണെങ്കിലും മറ്റു ബ്രസീലിയൻ കോച്ചുമാരാണെങ്കിലും പക്കേറ്റയുടെ ക്വാളിറ്റിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ Ancelotti അദ്ദേഹത്തെ വിളിച്ച് അത് ആ ക്വാളിറ്റിയൊക്കെ ഒന്ന് നേരിട്ട് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. റൈറ്റ് കോളപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.